കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അർബുദ പരിശോധന പരിപാടി സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭയും താലൂക്ക് ആശുപത്രിയും സംയുക്തമായാണ് പരിപാടി നടത്തിയത്. മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് മെഗാ ക്യാമ്പയിൻ നടത്താനാണ് തീരുമാനം.
ആരോഗ്യം ആനന്ദം എന്ന പേരിലാണ് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക അർബുദ പരിശോധന പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നടന്ന പരിശോധനാ പരിപാടിയിൽ ICDS അംഗങ്ങളും ആശാ വർക്കർമാരും പങ്കെടുത്തു. അർബുദ രോഗം ആരംഭത്തിലെ കണ്ടെത്തി കൃത്യമായ ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളെയും പരിശോധനയ്ക്ക് വിധേയരാക്കി രോഗമുണ്ടെങ്കിൽ കണ്ടെത്തി കൃത്യമായ ചികിത്സ നൽകുക എന്നതാണ് ഉദ്ദേശം. മാർച്ച് 8-ന് വനിതാ ദിനത്തോടനുബന്ധിച്ച് മെഗാ ക്യാമ്പയിനായി പരിപാടി നടത്തുവാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതെന്ന് താലൂക്ക് ആശുപത്രി അധികൃതർ പറഞ്ഞു.
CDS സൂപ്പർവൈസേഴ്സും ആശാ വർക്കേഴ്സും ഉണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ. അപ്പം നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 12-ന് നമ്മൾ സ്റ്റേറ്റ് തലത്തിൽ നമ്മുടെ മന്ത്രി വീണ മാഡം പങ്കെടുത്ത, മുഖ്യമന്ത്രി ഇനാഗ്രേറ്റ് ചെയ്ത പ്രോഗ്രാമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളെയും നമ്മൾ സ്ക്രീനിങ്ങിന് വിധേയരാക്കുക, ചെക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്. മാർച്ച് 8-ഓടുകൂടി ഈ പ്രോഗ്രാം അവസാനിക്കുന്ന രീതിയിലാണ്. അതിനു മുമ്പ്
സ്ത്രീകളിൽ ഇന്ന് കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, സർവൈക്കൽ ക്യാൻസർ എന്നിവ നിർണ്ണയിക്കുന്നതിനുള്ള പരിപാടിയാണ് നടന്നു വരുന്നത്. ഇതിനുവേണ്ടി മാമോഗ്രാം, പാപ്സ്മിയർ ടെസ്റ്റ് തുടങ്ങിയ പരിശോധനകളാണ് നിലവിൽ നടക്കുന്നത്. കട്ടപ്പന നഗരസഭയിലെ 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളെയും പരിശോധനയ്ക്ക് വിധേയരാക്കി രോഗനിർണയം നടത്തുവാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Kattappana.